ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മുറ്റത്ത് നട്ടു വളർത്തിയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. ചെടിയല്ല, ഒരു മരമാണ്. ഇത് noni ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ കായ ഡയറക്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നിക്കൊക്കെ പ്രോബ്ലമാണ് അങ്ങനെ പറയുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിവിടെ അടുത്തുള്ളൊരു ചേട്ടൻ നല്ല തയ്യാന്നൊക്കെ പറഞ്ഞ് തന്നതാണേ. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ നന്നായിട്ട് വലുതായി നല്ല കായായി. പൈനാപ്പിൾ ചെത്തിയിട്ട് വെക്കുന്ന പോലെ ഒരു ഫ്രൂട്ട്. പൈനാപ്പിൾ ചെത്തി കഴിയുമ്പോൾ കാണുന്ന ഒരു ഫീലാണ് നമുക്കത് കാണുമ്പോൾ തോന്നുക. അത് അധികം വലിപ്പമൊന്നുമില്ല, എന്നിട്ട് നിറയെ കായൊക്കെ ഉണ്ട്. ഇതെന്തോ പ്രോസസ്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ എന്നാണ് പറയുന്നത്. എത്രയോ ദിവസം, പത്ത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ വെച്ച് അതിൻ്റെ നീരെടുത്ത് അങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ, രണ്ട് ഗ്ലാസ് വെള്ളത്തിലൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെടുക്കുന്നില്ല.